രണ്ട് മാന്യന്മാരുടെ പ്രസ്താവന നമ്മൾ കേട്ടോ രണ്ടും കൂടിയാണ് ഞാൻ എളിമയോട് ഒരു പടക്കം വേണ്ട പുച്ഛത്തോടുകൂടി ഞാൻ കാണുന്നത് ചുമ്മാ ഇന്ന് തന്നെ വിവരക്കേടും കള്ളത്തരവും പറയുന്നത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ് യാതൊരു സംശയം വേണ്ട അവര് പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ് അവരുടെ പ്രസ്താവന ഇപ്പം വന്നിട്ടുണ്ടല്ലോ ഞാൻ ഒരു ഉദാഹരണം പറയാം അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉണ്ടായി നമുക്ക് ആ തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ് നമ്മുടെ നമ്മുടെ സി പി എമ്മിന്റെ മന്ത്രി ഉണ്ടല്ലോ അയാള് സി പി എമ്മിന്റെ മന്ത്രിയാന്ന് ഓർക്കണം ഇപ്പൊ രാജിവെച്ചിരിക്ക മന്ത്രിയല്ല അയാള് കെ ടി അലീല് എസ് ഡി പി ഐ ജമാഅത്ത് ഇസ്ലാമി പി ഡി പി അന്ന് എന്താ മുസ്ലിം മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ചുകൂടി എന്തിന് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ കോൺഗ്രസ് വോട്ട് ചെയ്യാൻ മര്യാദ എന്താ നാല്പത്തിനാലായിരം വോട്ടാണ് ഒരുമിച്ച് ഇതറിയാമോ നിങ്ങൾ രണ്ട് മാന്യമാർ ഇപ്പൊ സംസാരിച്ചോണ്ടാ പറയുന്നത് ഓണത്തിനൊന്നും എന്റെ ഞാനിരിക്കുന്ന ഓർത്ത് പറയരുത് എനിക്ക് തർക്കമുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് അപ്പൊ വോട്ട് ചെയ്തു എന്നിട്ട് ബി ജെ പി സ്ഥാനാർത്ഥി തോൽപ്പിച്ചു വലിയ മഹത്വമായി പോയല്ലോ ഞാൻ ചോദിക്കട്ടെ പൂഞ്ഞാർന്ന് യോജനപ്പെടുത്തുന്ന ഞാനൊരു മുസ്ലിം മരിച്ചതും അല്ലല്ലോ ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചോണ്ടിരിക്കുന്നതല്ലേ അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി കേട്ട് എന്തായത് ഇരുപത്തി ഏഴായിരം തൊട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ചു എന്നെ തോപ്പിച്ചു എട്ട് ബി ഡി പിന്നെ എസ് ഡി പി നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ ഒരു ടെസ്റ്റ് കേസ് എടുത്താണ് സാറ് തെറ്റിദ്ധരിക്കുന്നത് സാറ് നോക്കേണ്ടി വന്നു ഞങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷേ ഞങ്ങൾ തൊടുപുഴക്കൾ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു മനസ്സിലായോ ഈ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ് വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം നമ്മുടെ മുഹമ്മദ് ഖസ്രിയുടെ ഇന്ത്യൻ അക്രമങ്ങളായത് ഈ പുസ്തകം മനസ്സിലായോ ഇതൊന്ന് വായിനാരെ രക്തം കളിക്കും അറിയാമോ എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെ കൊന്നുടക്കിയ അല്ല ക്രിസ്ത്യാനികളെയും ഗുന്ദുക്കളെ കൊന്നൊടുക്കിയും മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി കുടിവൊക്കെ നോക്കുക ഉടനെ വിട്ടുക മനസ്സിലായില്ലേ അത് വൃത്തികെട്ടവന്മാരും രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാരും എന്നിട്ട് പറയുക വലിയ വിപ്ലവം പ്രസംഗിക്കുക എനിക്ക് പ്രസംഗിച്ച ആ സഹോദരൻ ഞാൻ വിനയത്തോട് പറയാ നിങ്ങളൊരു മഠയനാകരുത് മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ ലീഗിന്റെ ആളങ്ങനെ ഗുളത്തരം പറഞ്ഞു നോക്കുകയല്ലോ മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും ഒരു വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാണ് അവർ വാദിച്ചത് ഞാനൊരു സത്യം പറയാം പാലണി മഹമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് വളരെ മാന്യനാണ് പക്ഷേ അങ്ങനെ പറഞ്ഞ കാര്യം എങ്ങനെ നിഷേധിക്കും ഞാൻ ചെയ്യ പാർലമെന്റ് കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണല്ലോ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കയ്യേറത് നിയമനങ്ങൾ മുഴുവൻ മുസ്ലിം കൊടുത്തത് എങ്ങനെയാണ് ആ പാർലമെന്റ് കുറ്റപ്പെടുത്തരുത് മുസ്ലിങ്ങള് പാർലമെന്റ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിയാറിൽ ഉണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാർലമെന്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും സെക്രട്ടേറിയറ്റ് മുസ്ലിം കയ്യേറി ഇവിടെ ഈ രാജ്യം ഇവിടെ വിലാഭ്യുന്നു മൂന്നെണ്ണം മുസ്ലിങ്ങളാ ഇവിടെ ക്രിസ്ത്യാനി വേണ്ട ന്യൂനപക്ഷം അല്ലേ ഇവിടത്തെ വിശ്വകർമ്മചരം യൂണിവർഷം അല്ലേ ഇവിടത്തെ പട്ടികാതി പട്ടികവർഗം വേണ്ടേ എല്ലാം വേണ്ടെന്ന് എല്ലാം പോട്ടെ ഞങ്ങൾ മുസ്ലിങ്ങൾ മതി ഇത് മര്യാദയാണോ കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത് ഇത് വർഗീയ കോമരകളാണ് ഇവമാർ ഞാൻ പച്ചയ്ക്ക് പറയുന്നത് എനിക്കൊരു മടിയില്ലെന്ന് പറയാം ഞാൻ ഈരാറ്റുപട്ടൻ മനസ്സിലായില്ലേ ഈരാറ്റുപട്ടെന്ന് പറഞ്ഞ ഏതാ നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപട്ടിൽ ഇരുന്നുകൊണ്ടാണ് പി സിയോർ പറയുന്നത് നിങ്ങളപ്പുരം വർഗീയവാദികൾ മനസ്സാക്ഷി ഇല്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട് മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക് മറ്റു മനസ്സിനോട് സൗമനസ്യം ഉണ്ടോ ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈവസ് നിങ്ങൾ കണ്ടുപഠിക്കുക ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണം എന്ന് പറയുന്നുണ്ടോ എന്തുകൊണ്ട് ഞങ്ങളൊക്കെ പഠിച്ചത് എട തടിച്ച വരണീകരണം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് നമ്മുടെ നമ്മുടെ മന്നത്തപ്പോ പറഞ്ഞിട്ടുള്ള എന്താ ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുന്നോടുക്കുന്നത് നിങ്ങളെ ഇടത്തോട്ടോ വരത്തോട്ടോ എങ്ങോട്ട് മുന്നോട്ടുക്കുന്നത് തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുന്നോട്ടുന്നത് അതിനെ വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക നിങ്ങൾ നിങ്ങള് ഏറ്റവും വലിയ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി ഇന്ത്യ അല്ല അവന് വേണ്ടത് പാകിസ്ഥാനാണ് വേണ്ടത് ഇവിടെ ക്രിക്കറ്റുകൾ കിടക്കുമ്പോ നമ്പ്യാരെ ക്രിക്കറ്റ് കിടക്കുക ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ കിടക്കുമ്പോ നമ്മടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിലേക്ക് മുസ്ലിമാ ചാലിന് നോക്കൊണ്ടിരിക്കുക നമ്മുടെ വിക്കറ്റ് താറാൻ പറഞ്ഞു ഇന്ത്യക്കാരനാണോ ഇന്ത്യയുടെ മനസ്സാക്ഷി ഉണ്ടോ അവന് ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് കൈയടിച്ച് പാകിസ്ഥാൻ സിദ്ധാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാകും ഈ തെണ്ടുകൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക് എന്തിനാ കിടക്കുന്നു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യക്കെതിരായിട്ട് പ്രസ്ഥാനം പറയുക പോ പാകിസ്ഥാൻ പോക്കോ പോകുന്നില്ലല്ലോ പിന്നെ വാർത്താ പറയുന്നത് ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്തമാനം പറയുന്നത് അല്ല കുളിച്ചു കളിച്ചോടൊന്നും എനിക്കില്ല ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവരെ സത്ത് പറയും ഞാനീ ആരും തിന്നാനൊന്നുമില്ല ഞാൻ തിന്നാൻ തിന്ന പേടിപ്പിക്കാനും പറണ്ട ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവര അതുകൊണ്ട് പറയുക നീ അത് പോണേ എല്ലാം പോണേ പാകിസ്ഥാനിലേക്ക് പോണേ എളുപ്പമുണ്ടല്ലോ എന്തി കിടന്ന് ഞങ്ങളെ ഓദിക്കുന്നു ഞങ്ങളിവിടെ ജീവിക്കട്ടെ